അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അല്ലദീ നഹ്മദുഹു വനസ്തഈനുഹു അഹ്മദുഹു സുബ്ഹാനഹു വതആല വഹുവൽ മഹ്മൂദു ബികുല്ലി ലിസാൻ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഷഹാദത്തൻ തുനജ്ജി ഖായിലഹാ മിനൻ നിറാൻ വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയ്യനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മബ്ഊസു ഫി ആഖിരി സമാൻ. പ്രിയപ്പെട്ടവരെ, ഓപ്പൺ ഫോറത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് ഇടങ്ങളിലായി ഒരുപാട് സമയങ്ങളിലായി വീക്ഷിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഉള്ളവനെന്ന നിലക്ക് വളരെ സന്തോഷമാണ്. ശ്ലാഘനീയമായ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഓപ്പൺ Forum നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രവർത്തകരെ ഞാൻ ആദ്യം അനുമോദിക്കുന്നതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് സോഷ്യൽ മീഡിയ വഴി വരുന്ന ഏത് പരാമർശങ്ങളും ഏത് വിമർശനങ്ങളും അത് നല്ല ബുദ്ധിയെ സമീപിക്കുകയും അത്തരം ആളുകൾക്ക് നല്ല മറുപടി നൽകി സമസ്തയുടെ ആശയാദർശങ്ങൾ അവരെ കയ്യിലെത്തിക്കുന്നതിനും അവരെ ശ്രദ്ധയിലെത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നന്നായി ഓപ്പൺ Forum നടത്തിയതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ അടുത്തായി ഒരു ക്യാമ്പയിൻ ആചരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി. കാരണം ചരിത്രം അത് എല്ലാറ്റിനെയും മാറ്റിമറിക്കുന്നതാണ്. നമ്മൾ ചില പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ ചരിത്രം പറയുമ്പോൾ ആ ചരിത്രങ്ങളുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ഈ അടുത്തായി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ ഈ തെരഞ്ഞെടുപ്പ് അതല്ലെങ്കിൽ ഈ രാജ്യത്തിപ്പം നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ചരിത്രത്തെ വ്യഭിചരിച്ചതുകൊണ്ടാണ്, ചരിത്രത്തെ മാറ്റിമറിച്ചതുകൊണ്ടാണ്. മഹാന്മാരായ ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിച്ച പല മഹത്തുക്കളെയും ക്രൂരന്മാരും ധിക്കാരികളും മോശമായ ഭരണാധികാരികളുമാക്കിയുള്ള ചരിത്രങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വളരെ സന്തോഷകരമായി ഓപ്പൺ Forum മഹാന്മാരുടെ മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ, അവരുടെ അപദാനങ്ങൾ അവരെ പുകഴ്ത്തിക്കൊണ്ടും വരും തലമുറക്ക് ന്യൂ ജനറേഷന് ഒരു ഉത്തേജനവും എനർജിയുമായി വലിയൊരു ആവേശമായി വലിയൊരു സന്തോഷമായി ഒരു മുതൽക്കൂട്ടായി ഓപ്പൺ Forum ഈ പ്രവർത്തനം നടത്തുന്നത്. അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ പ്രവാചകന്മാർ, ഭരണാധിപന്മാർ, രാജാക്കന്മാർ, ചക്രവർത്തിമാർ, നിയമജ്ഞർ, ഈശ്വര നിരീശ്വരവാദികൾ, ചരിത്രാതീത കാലത്തെ ജനവിഭാഗങ്ങൾ, ശിലായുഗങ്ങൾ, ശിലായുഗ നഗരങ്ങളെക്കുറിച്ച്, ഗ്രാമങ്ങൾ, പാലം, കിണർ, കെട്ടിടം, കരകൗശലങ്ങൾ, ഗുഹകൾ, ഗുഹാവാസികൾ, പ്രേതങ്ങൾ, പിശാചുക്കളെക്കുറിച്ച്, ചരിത്ര പ്രാധാന്യമുള്ള വ്യക്തികളെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, കടലിനെക്കുറിച്ച്, അതേപോലെ കരയും ആകാശവും നക്ഷത്രാദിഗോളങ്ങളും തുടങ്ങിയ ഒരുപാട് ചരിത്രങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ ആ അവതരണത്തിൽ, ഖുർആനിന്റെ ചില അവതരണങ്ങളിൽ തന്നെ ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ചോദിക്കുന്നതൊക്കെ കാണാം. സൂറത്തുൽ കഹ്ഫ്, നഹ്നു നഖുസ്സു നബഹും ബിൽ ഹഖ്. നബിയെ നല്ലൊരു കഥ പറഞ്ഞു തരട്ടെ, ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞു തുടങ്ങുന്നതാണ്. സൂറത്തുൽ ഖസസ് ചരിത്രത്തെക്കുറിച്ച് പറയുന്ന, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചൊക്കെ പറയുന്ന ചരിത്രം, അത് വലിയൊരു പാഠമാണ്. വരും തലമുറക്ക് അവരുടെ പ്രവർത്തനത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വല്ലാതെ ഉത്തേജനം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്റെ പ്രിയപ്പെട്ട ഓപ്പൺ ഫോറത്തിന് പ്രവർത്തകർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. നിഷ്കളങ്കമായി, നിസ്വാർത്ഥമായി ആരുടെയും പുകഴ്ത്തലുകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പത്രകോടങ്ങൾ നിറഞ്ഞു നിൽക്കലോ ആഗ്രഹിക്കാതെ ചെയ്യുന്ന ഈ പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സർവ്വവിധ ആശംസകളും നേരുന്നതോടൊപ്പം നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനം അത് പാപമോചനത്തിനും കാരണമാകും. ഒരുപാട് ഒരുപാട് മഹത്തുക്കളെക്കുറിച്ച് ഈ ജനതക്ക് അല്ലെങ്കിൽ ഈ ജനറേഷന്, ഈ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ കരുതലോടെ, വളരെ ഉത്തരവാദിത്തത്തോടെ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. കാരണം അത് വല്ലാതെ ഉപകാരപ്പെടുന്നതും ഒരുപാട് ഒരുപാട് മഹാന്മാരെ കുറിച്ച് പൊതുജനത്തിനെ അറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ദീനിനോടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള അല്ലെങ്കിൽ അവരുടെ ഈമാൻ വർദ്ധിക്കാനുള്ള ഒരു ഹേതുവാകുന്നതിനൊക്കെ നിങ്ങൾ ഉത്തരവാദിയാകുമ്പോൾ അതിന്റെ പ്രതിഫലം നമ്മൾ കണക്കാക്കുന്ന അപ്പുറമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ് എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങൾ, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ ഈ ഓപ്പൺ ഫോറത്തിന്റെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ എപ്പോഴും കാണുന്ന നാട്ടുകാരായിട്ടുള്ള അടുത്തുള്ള മൊയ്തു മലബാരിയും ഖാലിദ് ചെന്നലോടുമൊക്കെ എപ്പോഴും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയാറ്. നിങ്ങൾ ആരും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിശബ്ദ പ്രവർത്തനം വമ്പിച്ച വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.